വീണ്ടും അപ്രതീക്ഷിതമായൊരു മരണവാർത്തയാണ് ഇപ്പോൾ മലയാള സിനിമ ലോകത്ത് നിന്നും പുറത്തു വരുന്നത്. നടനും മിമിക്രി താരവുമായ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ മരണപ്പെട്ടിരിക്കുകയാണ്. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സിനിമാ ലോകം. സിനിമാലയിലൂടെ ശ്രദ്ധേയനായ രഘു കളമശ്ശേരിയാണ് അന്തരിച്ചത്. സിനിമാല എന്ന പരമ്പരയിൽ ഉമ്മൻചാണ്ടിയുടെ അപരനായാണ് രഘു വേഷമിട്ടത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ രീതിയിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് രഘു ചികിത്സയിലായിരുന്നു. കടവന്തറ ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ ചികിത്സയിൽ ഇരിക്കവെയാണ് മരണം സംഭവിച്ചത്. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ അർപ്പിച്ച് അനവധി ആളുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുള്ളത്. താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.